palakkad പോക്സോ കേസിൽ 23കാരന് 27 വർഷം കഠിന തടവ്. 16കാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച കേസിലാണ് തെങ്കര സ്വദേശി വിപിന് കോടതി ശിക്ഷ വിധിച്ചത്. പ്രതി 1,10,000 രൂപ പിഴയും അടയ്ക്കണമെന്ന് പട്ടാമ്പി അതിവേഗ സ്പെഷ്യൽ കോടതി വിധിച്ചു.
16കാരിയെ പ്രണയം നടിച്ച് വശത്താക്കി ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി ലൈംഗിക അതിക്രമം നടത്തിയെന്ന കേസിലാണ് ശിക്ഷ. തെങ്കര സ്വദേശിയായ 23കാരൻ വിപിനെ 27 വർഷം കണ്ണുതടവിനും 1,10,000 രൂപ പിഴയടയ്ക്കാനുമാണ് ശിക്ഷിച്ചത്. പട്ടാമ്പി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി രാമു രമേശ് ചന്ദ്രഭാനുവാണ് ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ ഇരയ്ക്ക് നൽകാനും വിധിയായി. മണ്ണാർക്കാട് സബ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു, അജിത് കുമാർ എന്നിവരാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. News 18 Pattambi.
അതിഥി തൊഴിലാളികൾ നാട്ടിൽ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സംഭവങ്ങൾ ഈ സമീപകാലത്ത് നിരവധി കേൾക്കുന്നുണ്ട്. എറണാകുളം കാലടിയിൽ അതിഥി തൊഴിലാളികൾ തമ്മിലുള്ള തർക്കം കൊലപാതകത്തിലാണ് കലാശിച്ചത്. അസം സ്വദേശിയാണ് കൊല്ലപ്പെട്ടത്. ഇയാൾക്കൊപ്പം താമസിച്ചിരുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ടോം, കാലടിയിലെ അതിഥി തൊഴിലാളിയുടെ കൊലപാതകത്തിൽ പ്രതി റിമാൻഡിലായിരിക്കുകയാണ്. ആസാം കക്കോട്ടിബരി സ്വദേശി ബ്രാഞ്ചൽ ഗൊഗോയിയാണ് കോടതി റിമാൻഡ് ചെയ്തത്. കാലടി ജംഗ്ഷന് സമീപത്തുള്ള ഹോട്ടലിന്റെ മുൻവശത്ത് വെച്ച് വാക്കുതർക്കത്തെ തുടർന്നാണ് കമാൽ ഹുസൈൻ മാലത്തിയ എന്ന അതിഥി തൊഴിലാളിയെ പ്രതി കത്തി ഉപയോഗിച്ച് കുത്തി വീഴ്ത്തിയത്. മൊബൈൽ ഫോൺ കാണാതായതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിൽ കലാശിച്ചത്. ഈ കുത്തേറ്റയാൾ ഉടൻ തന്നെ അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് പോയിരുന്നു, ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയിരുന്നു. എന്നാൽ ഞായറാഴ്ച ആയതുകൊണ്ട് അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഇദ്ദേഹം റോഡിലേക്ക് ഇറങ്ങുന്നത് വഴിയാണ് കുഴഞ്ഞു വീണത്. അപ്പോൾ തന്നെ അടുത്തുള്ളവർ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പോകുന്ന വഴി തന്നെ ഇയാൾ മരിക്കുകയായിരുന്നു. സംഭവം നടന്ന ഉടനെ തന്നെ പ്രതിയെ കാലടി പോലീസ് പിടികൂടുകയും ചെയ്തു. പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കുത്താൻ ഉപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെടുത്തു. ഒപ്പം തന്നെ ഇത്തരത്തിൽ അതിഥി തൊഴിലാളികൾക്കിടയിലുള്ള ലഹരി ഉപയോഗവും ലഹരി കൈമാറ്റവും തമ്മിലുള്ള ലഹരി കൈമാറ്റം നടക്കുന്നതിനടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ താമസിക്കുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയും പോലീസ് ശക്തമാക്കിയിരിക്കുകയാണ്.